മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത സീരിയലാണ് asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന pavithram. നടി സുരഭി സന്തോഷാണ് പരമ്പരയിലെ vedha എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. pavithram ഹിറ്റായതോടെ സുരഭി സന്തോഷിനെക്കുറിച്ചും ആരാധകർ തിരയുകയാണ്. സീരിയലിലെ അരങ്ങേറ്റം പവിത്രത്തിലൂടെയാണെങ്കിലും അതിനു മുൻപ് കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലെ നായികാവേഷത്തിലൂടെ സുരഭി മലയാള സിനിമാ പ്രേക്ഷകർക്ക് പരിചിതയാണ്. കന്നഡ സിനിമയിലൂടെയായിരുന്നു സുരഭി അഭിനയരംഗത്തേക്ക് കടന്നുവന്നത്. ഇതിനകം അഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിയമബിരുദം നേടിയതിനു ശേഷം അസിസ്റ്റന്റ് ലോയറായി പ്രാക്ടീസ് ചെയ്തിട്ടുള്ള surabhi santhosh ഒരു നർത്തകി കൂടിയാണ്. ഗായകനായ പ്രണവ് ചന്ദ്രനാണ് ഭർത്താവ്. ഇതൊരു അറേഞ്ച്ഡ് marriage ആണെന്നും സുരഭി വെളിപ്പെടുത്തിയിരുന്നു. വിവാഹശേഷം മുംബൈയിലായിരുന്നു സുരഭിയുടെ താമസം. ഇതിനിടെയാണ് സീരിയലിലേക്കുള്ള വിളിയെത്തുന്നത്. സിനിമയിൽ തുടക്കം കുറിച്ചയാൾ സീരിയലിൽ അഭിനയിക്കണോ എന്ന് ചിലർ തന്നോട് ചോദിച്ചിരുന്നതായും എന്നാൽ ഭർത്താവാണ് തന്നെ പ്രോത്സാഹിപ്പിച്ചതെന്നും സുരഭി ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. സിനിമയിൽ തുടക്കം കുറിച്ചയാൾ സീരിയലിൽ അഭിനയിക്കണോ എന്ന് ചിലർ തന്നോട് ചോദിച്ചിരുന്നതായും എന്നാൽ ഭർത്താവാണ് തന്നെ പ്രോത്സാഹിപ്പിച്ചതെന്നും സുരഭി പറയുന്നു. സീരിയലായാലും സിനിമയായാലും അഭിനയം തന്നെയല്ലേ എന്ന് ഭർത്താവ് ചോദിച്ചതായും ആ ചോദ്യമാണ് മാറി ചിന്തിക്കാൻ തനിക്ക് പ്രേരണയായതെന്നും സുരഭി കൂട്ടിച്ചേർത്തു. തന്നെപ്പോലെയുള്ള പുതിയ അഭിനേതാക്കൾക്ക് നിരവധി അവസരങ്ങൾ തുറന്നു തരുന്ന പ്ലാറ്റ്ഫോം തന്നെയാണ് സീരിയലുകളെന്നും സിനിമയിൽ ലഭിച്ചതിനേക്കാൾ സ്വീകാര്യത പവിത്രത്തിലെ നായികാവേഷത്തിലൂടെ തനിക്ക് ലഭിച്ചതായും സുരഭി പറയുന്നു.